ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. K V V E S ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi യുടെ അധ്യക്ഷതയിൽ K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റായി ഷീല പ്രസാദിനെയും ജനറൽ സെക്രട്ടറിയായി ശാന്തിനി പ്രവീണിനെയും ട്രഷററായി യു പി റംലയെയും തിരഞ്ഞെടുത്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, unit general secretary Santhosh creations, treasurer Abulais തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.